2026-ൽ രാജ്യത്തിന്റെ 250-ാം വാർഷികത്തോടനുബന്ധിച്ച് അമേരിക്കയെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്നതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച് അമേരിക്കയിലെ കത്തോലിക്കാ സഭ. രാജ്യത്തെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്നതിനുള്ള തീരുമാനത്തിന് ദേശീയ മെത്രാൻ സമിതി അംഗീകാരം നൽകി. ബാൾട്ടിമോറിൽ നടന്ന അമേരിക്കൻ മെത്രാൻ സമിതിയുടെ പ്ലീനറി അസംബ്ലിയിൽ ബിഷപ്പുമാർ രാജ്യത്തെ യേശുവിന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹത്തിനും കരുതലിനും സമർപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കത്തോലിക്ക വിശ്വാസികളുടെ സമർപ്പണത്തിനായി ഒരുങ്ങാൻ സഹായിക്കുന്നതിന് ബിഷപ്പുമാർ നൊവേനയുൾപ്പെടെയുള്ളവയ്ക്ക് രൂപം നൽകുമെന്ന് ഇന്ത്യാനയിലെ ഫോർട്ട് വെയിൻ സൗത്ത് ബെൻഡിലെ ബിഷപ്പ് കെവിൻ റോഡ്സ് പറഞ്ഞു. 100 വർഷങ്ങൾക്ക് മുമ്പ് 1925-ൽ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിനോടനുബന്ധിച്ചുള്ള തന്റെ ചാക്രിക ലേഖനത്തിൽ പയസ് 11-ാമൻ മാർപ്പാപ്പ ലയോ 13-ാമൻ മാർപ്പാപ്പയുടെ പ്രബോധനം ഉപയോഗിച്ച് ക്രിസ്തുവിനോടുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിനുള്ള ഒരു മാർഗമായി തന്നെ തന്നെയും കുടുംബങ്ങളെയും രാഷ്ട്രങ്ങളെയും യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്ന രീതിയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. തന്റെ നാലാമത്തെയും അവസാനത്തെയും ചാക്രിക ലേഖനമായ ദിലെക്സിത് നോസിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവമനുഷ്യന്റെ സ്നേഹത്തിന്റെ ആത്യന്തിക പ്രതീകമായി തിരുഹൃദയ ഭക്തിയെ കത്തോലിക്ക ജീവിതത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നുവെന്നും മെത്രാൻ സമിതിയുടെ കീഴിലുള്ള മതസ്വാതന്ത്ര്യ കമ്മിറ്റിയുടെ ചെയർമാനായി സേവനമനുഷ്ഠിച്ച ബിഷപ്പ് റോഡ്സ് അനുസ്മരിച്ചു. യേശുവിന്റെ തിരുഹൃദയ തിരുനാൾ ആഘോഷത്തിനും പ്രതിഷ്ഠയ്ക്കും US president ട്രംപിനെയും വൈസ് പ്രസിഡന്റ് JD വാൻസിനെയും മറ്റുദ്യോഗസ്ഥരെയും ക്ഷണിക്കണമെന്നുള്ള നിർദ്ദേശം മിയാമി ആർച്ച് ബിഷപ്പ് തോമസ് വെൻസ്കി മുന്നോട്ട് വച്ചിട്ടുണ്ട്. International desk, Shekinah News.